പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് ക്യാഷ് അവാർഡും മെമന്റോയും നൽകി ആദരിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അവാർഡ് വിതരണം നിർവഹിച്ചു. പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി അംഗങ്ങളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് എം ജെ രാജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അവാർഡ് വിതരണം നിർവഹിച്ചു.
അവർക്ക് നല്ല നിർദ്ദേശങ്ങൾ കൊടുക്കാനുള്ള ക്ലാസ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകും. ഞാനതിനെക്കുറിച്ചൊന്നും കൂടുതലായി പോകുന്നു. ഒട്ടേറെ പദ്ധതികളാണ് പറവൂർ വെസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്ക് നടത്തി വരുന്നത്. അതെല്ലാം നിങ്ങൾക്കറിയാം. അതെല്ലാം സംഘത്തിന്റെ സഹകാരികളുടെ സഹായം കൊണ്ടാണ്. അതിലേറ്റവും കൂടുതൽ ഞങ്ങൾ ഈ വർഷം സന്തോഷിക്കുകയാണ്. പറവൂർ വെസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ഈ വർഷം വിജയവർഷമായി ആചരിക്കാൻ കഴിഞ്ഞ കമ്മിറ്റി ഞങ്ങൾ തീരുമാനിച്ചു. വിജയവർഷമെന്ന് പറയുമ്പോൾ ഞങ്ങൾ അൻപത് ലക്ഷം രൂപ ലാഭത്തിൽ വരാറുണ്ട്, അറുപത് ലക്ഷം രൂപ, എൺപത് ലക്ഷം രൂപ, തൊണ്ണൂറ് ലക്ഷം രൂപ വരെ ബാങ്ക് ലാഭത്തിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പറവൂർ വെസ്റ്റ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ എല്ലാ സീമകളും കടന്ന് ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ലാഭത്തിലാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ സന്തോഷം. അതെല്ലാം വലിയ മാന്യരായ സഹകാരികൾ തരുന്ന പലിശയും അവരുടെ ആത്മാർത്ഥമായ സംഘത്തോടുള്ള പ്രവർത്തനം തന്നെയാണ്. അതുകൊണ്ട് സംഘം നന്നായി മുൻപോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള സന്തോഷമുണ്ട്. ഞാൻ മറ്റൊന്നിലേക്കും കടക്കുന്നില്ല. ഈ പുരസ്കാര വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതിനും വിതരണം ചെയ്യുന്നതിനും വേണ്ടി.
ഭരണസമിതി അംഗം V J Joy, secretary Tessy K D, മറ്റ് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.